Hi everyone, I am Bency. Welcome to my YouTube channel. Our YouTube channel name Help Me Lord. ഇന്നത്തെ വിഷയം കടുകെണ്ണയാണ്. പാചകത്തിന് ഏറ്റവും നല്ല ഒരു എണ്ണയാണ് കടുകെണ്ണ. കടുകെണ്ണയ്ക്ക് അനേകം ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നാൽ പാചകത്തിന് കടുകെണ്ണ എങ്ങനെ ഉപയോഗിക്കാം എന്നത് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ കടുകെണ്ണ. ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ നിലനിർത്താനും ചീത്ത കൊളസ്ട്രോൾ നീക്കം ചെയ്യാനും ഈ കടുകെണ്ണ സഹായിക്കും. പലരും അച്ചാറിടാൻ ഈ എണ്ണ ഉപയോഗിക്കാറുണ്ടെങ്കിലും മറ്റുള്ള പാചകത്തിനൊന്നും ഇത് ഉപയോഗിക്കാറില്ല. അതായത് കടുകെണ്ണയുടെ ചുവയും മണവും കറികളിൽ വരും എന്നതിനാൽ ആണ് പലരും ഇതിന് മടിക്കുന്നത്. പക്ഷേ ഇത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ കറിക്ക് കടുകെണ്ണയുടെ മണമോ ചുവയോ വരില്ല. പ്രത്യേകിച്ച് യു പിക്കാർ എന്ത് പാചകം ചെയ്യാനും ഈ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാനും അതുപോലെ മീൻ വറക്കാനും മെഴുക്ക് പുരട്ടിക്കുമെല്ലാം ഈ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതായത് പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, പയർ ഇങ്ങനെയുള്ള എല്ലാ മെഴുക്ക് പുരട്ടിക്കും ഞാൻ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ മെഴുക്ക് പുരട്ടി എന്നുള്ളത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, ചില നാട്ടിൽ ഉപ്പേരി എന്നൊക്കെ പറയാം. എന്തുവാണെന്ന് കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നതിനൊന്നും കടുകെണ്ണയുടെ ഒരു ചുവയോ മണമോ വരാറില്ല. ഇത് ഈ എണ്ണയിലാണ് ഉണ്ടാക്കിയതെന്ന് കഴിക്കുന്നവർക്ക് തോന്നത്തുമില്ല, പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. ഇതിനി ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ സാധാരണയൊക്കെ പാചകം ചെയ്യാൻ ഈ എണ്ണ ഒഴിച്ച് ഉടൻ തന്നെ ഒരിച്ചിരി എണ്ണ ചൂടായി ഉടൻ തന്നെ അതിനകത്ത് നമുക്ക് പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ ഇടുകയാണ് പതിവ്. പക്ഷേ കടുകെണ്ണയിൽ ഇങ്ങനെ ചെയ്യരുത്. ഇതാണ് ഏറ്റവും വലിയൊരു ഫോൾട്ട്. ഈ കടുകെണ്ണ ചൂടാകാതെ ഇടുമ്പോൾ ഈ എണ്ണയുടെ മണവും രുചിയും മാറുന്നില്ല. എണ്ണയൊഴിച്ച് നന്നായി ചൂടായി അതിൻ്റെ പത മാറാൻ അനുവദിക്കുക. ഈ കടുകെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിൽ പത പൊങ്ങി തുടങ്ങും. ഈ പത മാറണം. ഈ പത മാറി എന്നുള്ളത് എണ്ണ നന്നായി ചൂടായി എന്നതിൻ്റെ തെളിവാണ്. പത മാറി സാധാരണ എണ്ണയാകുന്നത് പോലെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ പാചകം ചെയ്യുന്ന സാധനങ്ങൾ അതിൽ ഇടാവൂ. ഇപ്പം മീൻ വറക്കാനായാലും ഈവൻ കടുക് വറക്കുന്ന മീൻസ് എന്തിനായാലും ഈ പത പറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എങ്കിലേ ഈ എണ്ണ ചൂടായി എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതിനുശേഷം മാത്രം ഈ സാധനങ്ങളിട്ട് നമുക്ക് ചെയ്യേണ്ട എന്താ കറികൾ വെക്കേണ്ടതെന്ന് വെച്ചാൽ പാചകം ചെയ്യുക. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. കഴിവതും പാചകത്തിന് കടുകെണ്ണ മാത്രം ഉപയോഗിക്കുക. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ ടിപ്സിനും അപ്ഡേറ്റ്സിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.